നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് 10 നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 17-ാം തിരുവചനം. Well done, good slave, because you have been trustworthy in a very small thing. Take charge of 10 cities. Gospel of Saint Luke, chapter 19, verse 17. താലന്തുകളുടെ ഉപമ നമുക്ക് സുപരിചിതമാണ്. അഭിനന്ദനങ്ങൾ കിട്ടാൻ നമുക്ക് വലിയ താല്പര്യമാണ്, അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ കൂടുതൽ സന്തോഷമാണ്. പക്ഷേ അതിന് പറയുന്ന ഒറ്റ കാരണമേ ഇന്നത്തെ ഈ വചനത്തിൽ നമ്മൾ കാണുന്ന താലന്തുകൾ ഉപമയിൽ പറയുന്നുള്ളൂ, വിശ്വസ്തനായിരിക്കുക എന്നുള്ളതാണ്. ലഭിച്ച കാര്യങ്ങളോട് വിശ്വസ്തത പുലർത്തുക. നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ ഈ വചന സന്ദേശം നമുക്ക് സ്വായത്തമാക്കുവാനും ജീവിതത്തിൽ ദൈവം നൽകിയ കാര്യങ്ങളോട്, നമ്മളുടെ ജീവിതത്തിന്റെ കഴിവുകളോടും അതുപോലെ ഉത്തരവാദിത്തങ്ങളോടൊക്കെ വിശ്വസ്തത പുലർത്തി കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പ്രവേശിക്കാനായിട്ട് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറണം, അഭിവൃദ്ധി ഉണ്ടാവണം, കൂടുതൽ നേട്ടങ്ങളിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളും തങ്ങൾക്ക് കിട്ടിയ കൃപകളിൽ വിശ്വസ്തയോടുകൂടി ആയിരിക്കാനായിട്ട്, ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ, വിശ്വസ്തത പുലർത്താനായിട്ട് കർത്താവ് ഇന്ന് നൽകുന്ന സന്ദേശത്തെ സ്വീകരിച്ച് നമുക്ക് മുന്നേറാം. കർത്താവ് നമ്മുടെ ജീവിത വഴികളിൽ നമ്മെ കൂടുതൽ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ആമേൻ. വിശ്വസ്തയോടുകൂടി മുന്നേറാൻ ഇന്നത്തെ സുദിനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. അതിനാവശ്യമായ എല്ലാ കൃപാവരങ്ങളും നമ്മുടെ വിചാരങ്ങളിലും വാക്കുകളിലും പ്രവർത്തികളിലും അവിടെ നിറയ്ക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.